Kshetra Sannidhi.
നമസ്കാരം. Ration card media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ കോതമംഗലത്തിനടുത്ത് കോഴിപ്പള്ളി എന്ന ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം അതിപുരാതനമായ ക്ഷേത്രമാണ്. തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കോതമംഗലം ആറിനോട് ചേർന്ന് പരശുരാമനാൽ പ്രതിഷ്ഠിതമായ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന പ്രതിഷ്ഠയായി ചതുര ശ്രീകോവിലിനകത്ത് പടിഞ്ഞാറ് ദർശനമായി ചതുർബാഹു രൂപത്തിൽ സന്താനഗോപാലമൂർത്തി ഭാവത്തിൽ ശ്രീകൃഷ്ണനായി ഭക്തജനങ്ങൾക്കെന്നും ആശ്രിത വത്സലനായി ഇവിടെ വാണരുളുന്നു. ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് ശ്രീ മഹാവിഷ്ണുവിൻ്റെ ശ്രീകോവിലിനോട് ചേർന്ന് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ചെറിയൊരു ശ്രീകോവിലിനകത്ത് ശ്രീ ദക്ഷിണാമൂർത്തിയെയും ഗണപതിയെയും പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായി ഒരു ശ്രീകോവിലിനകത്ത് കിഴക്കോട്ട് ദർശനമായി വീരഭദ്രൻ, ശാസ്താവ്, ഭദ്രകാളി എന്നിവരുടെ പ്രതിഷ്ഠയും ഈ ശ്രീകോവിലിന് അഭിമുഖം എന്ന വണ്ണം മറ്റൊരു ശ്രീകോവിലിൽ തെക്ക് കിഴക്ക് ഭാഗത്തായി ശ്രീ ദുർഗാദേവിയെ പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു തറയിൽ നാഗരാജാവ്, നാഗയക്ഷി എന്നിവരെ പടിഞ്ഞാറ് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമാണ് തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
Kshetra Sannidhi.
തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം മറ്റു മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമാണ്. അത് എന്തുകൊണ്ടെന്നാൽ ഈ ക്ഷേത്രത്തിൽ പിതൃമോക്ഷത്തിനും പാപപരിഹാരത്തിനുമായി ഭക്തജനങ്ങൾക്ക് പിതൃബലി തർപ്പണം നടത്താം എന്നുള്ളതുകൊണ്ടാണ്. സാധാരണ ശിവക്ഷേത്രങ്ങളിലാണ് പിതൃമോക്ഷത്തിനായി പിതൃബലി തർപ്പണം നടത്താറുള്ളത് എന്നുള്ളത് നിങ്ങൾക്കറിവുള്ള കാര്യമാണല്ലോ. എന്നാൽ കേരളത്തിൽ വളരെ ചുരുക്കം ചില മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പിതൃതർപ്പണം നടത്താറുമുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം ഏറെ പ്രത്യേകതയുണ്ട് ഈ ക്ഷേത്രത്തിലെ പിതൃബലി തർപ്പണത്തിന്. ആ ഐതിഹ്യകഥ നിങ്ങളുടെ അറിവിലേക്കായി പറയാം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ക്ഷേത്രത്തിലെ മഹാവിഷ്ണു പ്രതിഷ്ഠയ്ക്ക് ശേഷം ശ്രീ പരശുരാമൻ ഈ ക്ഷേത്രത്തിൻ്റെ സമീപത്തായി ഒഴുകുന്ന കോതമംഗലം ആറിൽ, അതായത് കോതയാറിൽ കുളിച്ച് ബലിതർപ്പണം നടത്തുകയുണ്ടായി. പെട്ടെന്ന് പരശുരാമൻ്റെയും പരശുരാമൻ പ്രതിഷ്ഠിച്ച മഹാവിഷ്ണുവിൻ്റെയും ചൈതന്യം ആ ആറിലേക്ക് പ്രവഹിച്ചു. ആ മഹാചൈതന്യത്താൽ അന്ന് പടിഞ്ഞാറോട്ടൊഴുകിയിരുന്ന കോതയാർ കിഴക്കോട്ടേക്ക് മടങ്ങിയൊഴുകി. അതുമാത്രമല്ല, പരശുരാമൻ്റെ ബലിതർപ്പണത്താൽ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞുപോയ എല്ലാ പിതൃക്കളുടെ ആത്മാക്കളും ഇവിടെ എത്തുകയും ശ്രീ മഹാവിഷ്ണു ആ പിതൃക്കൾക്കെല്ലാം മോക്ഷം നൽകുകയും ചെയ്തു. പടിഞ്ഞാറോട്ടൊഴുകിയിരുന്ന കോതയാർ കിഴക്കോട്ട് മടങ്ങി ഒഴുകിയതുകൊണ്ട് ഈ ക്ഷേത്രവും പരിസരവും തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെട്ടു. ശ്രീ പരശുരാമൻ ശ്രീ മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച് ബലിതർപ്പണം നടത്തിയ പുണ്യസ്ഥലമായതിനാൽ ഈ തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെത്തി ഭക്തജനങ്ങൾ ബലിതർപ്പണം നടത്തിയാൽ തങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കും എന്നുള്ളതുകൊണ്ട് ശിവരാത്രി, കർക്കിടകവാവ് എന്നീ വിശേഷ ദിവസങ്ങളിൽ നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിലെത്തി ബലിതർപ്പണം നടത്തി വരുന്നത്.
Kshetra Sannidhi.
തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു പിതൃമോക്ഷദായകൻ മാത്രമല്ല, ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന തൻ്റെ പ്രിയ ഭക്തരെ കാക്കുന്ന ആപദ് ബാന്ധവനായ ഭഗവാനാണ്. ശംഖ് ചക്രഗദാ പത്മധാരിയായി പടിഞ്ഞാറ് ദർശനമായി സന്താനഗോപാല മൂർത്തി ഭാവത്തിൽ ശ്രീകൃഷ്ണനായി വാണരുളുന്ന തിരുമടക്ക് ശ്രീ മഹാവിഷ്ണുവിൻ്റെ മുന്നിലെത്തി നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ഏതൊരാഗ്രഹവും ഈ മഹാവിഷ്ണു സാധിച്ചു തരും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും.
ഞാനിവിടെ വന്നു തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു ആറ് മാസത്തോളമായി. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് എല്ലാ വ്യാഴാഴ്ചയും വരുന്നത് നമുക്കൊത്തിരി നമ്മുടെ മനസ്സിനും അതുപോലെ നമുക്കൊത്തിരി അനുഗ്രഹങ്ങളും കിട്ടും. അപ്പോൾ ഞാൻ എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ വരാറുണ്ട്. വെണ്ണ വഴിപാട്, അതുപോലെ പുഷ്പാഞ്ജലി, നെയ്വിളക്ക്, അതൊക്കെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുന്നത് പ്രധാന വഴിപാടുകളാണ്. അപ്പോൾ എല്ലാ വ്യാഴാഴ്ചയും വന്ന് അതെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഇവിടെ വരുമ്പോൾ ഒരു പ്രത്യേക അനുഭവമാണ്. ഇവിടെ പ്രാർത്ഥിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മനസ്സിന് നല്ലൊരു സമാധാനവും സന്തോഷവും ഒക്കെ തോന്നാറുണ്ട്.
ഭഗവാൻ വിളിച്ചാൽ വിളിയേക്കും. നമ്മുടെ ഇതൊരു ഒരു നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പറയണ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്നെയുണ്ട് ഭഗവാൻ. ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട്, കേട്ട് കേട്ട് വരുന്നുണ്ട്. ശിവരാത്രിക്കും കർക്കിടകവാവിനും ഇഷ്ടംമാതിരി ആൾക്കാർ ബലിതർപ്പണത്തിന് വരാറുണ്ട്. ഇവിടെ അടുത്തുനിന്നുള്ള പ്രദേശത്തൊക്കെ ആൾക്കാർ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. നമ്മുടെ ആഗ്രഹം സാധിക്കും. തിരുവോണോട്ടുണ്ട്, രോഹിണിയൂട്ടുണ്ട് ഇവിടെ. പിന്നെ മൂന്നിടങ്ങഴി പാലിൽ പായസം കഴിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും. അങ്ങനെ ഞാൻ തിരുവോണോട്ടും കഴിച്ചിട്ടുണ്ട്, പാൽ മൂന്നിടങ്ങഴി പാലിൽ പാൽ പായസം ഇഷ്ടംമാതിരി കഴിച്ചിട്ടുണ്ട്. ഈ കൊച്ചിന് ഗർഭിണിയായിരുന്നപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ, ജനിച്ചപ്പോൾ രണ്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അത് ഉണ്ടായില്ല കൊച്ചിന്. ഭഗവാന്റെ പ്രാർത്ഥന കൊണ്ട് ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നില്ല.
കോതയാറ് ഏതാണ്ട് തെക്ക് ഭാഗത്തുനിന്ന് ഒഴുകി വടക്ക് ഇവിടെ അമ്പല ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരുമ്പോൾ നേരെ കിഴക്കോട്ട് ഉദ്ദേശം ഒരു നൂറ് മീറ്ററോളം കിഴക്കോട്ടാണ് ഈ നദി ഒഴുകുന്നത്. അതുകൊണ്ട് അതിനൊരു വളരെ പ്രത്യേകതയും പുണ്യ നദിയെ പുണ്യ സ്ഥലമായിട്ട് കണക്കാക്കുന്നു. കർക്കിടക മാസത്തിലും ശിവരാ കുംഭമാസത്തിലെ ശിവരാത്രി നാളിലും പിതൃക്കൾക്ക് ബലിതർപ്പണത്തിനായിട്ട് ധാരാളം ജനങ്ങൾ ഇവിടെ വന്ന് ബലിതർപ്പണം നടത്തി സായുജ്യം അടഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ മാസത്തിൽ മിക്കവാറും രണ്ട് പ്രാവശ്യം വീതം തിരുവോണകൂട്ടും രോഹിണിയൂട്ടും നടത്താറുണ്ട്. ഓരോരുടെയൊക്കെ അവരവർ പ്രാർത്ഥിച്ച് അവർക്കുള്ള അതിനുള്ള ഫലം കിട്ടിയതിൻ്റെ പേരിലാണ് എല്ലാവരും ഈ വഴിപാട് നടത്തി പോരുന്നത്. കുട്ടികളുണ്ടാവാത്തവർക്ക് സന്താന ലാഭം, സന്താനം ലഭിക്കുന്നുണ്ട്. സ്വന്തം കുട്ടികളെ നല്ല കുട്ടികളെ ലഭിക്കുന്നുണ്ട്. നല്ല കുട്ടികളുണ്ടാവാതിരിക്കുന്നവർ ഇവിടെ വന്ന് വഴിപാട് കഴിച്ച് പ്രാർത്ഥിച്ചു പോകുമ്പോൾ അവർക്ക് കുട്ടികൾ ഉണ്ടാവുന്നുണ്ട്. അതൊരു വലിയൊരു ഇതായിട്ട് കണക്കാക്കുന്നു.
പതിനഞ്ച് വർഷത്തോളം ഒരു വീടിന് വേണ്ടി ഞാൻ എന്താ പറയുക അതുമാതിരി ആഗ്രഹിച്ചിരുന്നു. ഇവിടെ വന്ന് ഒരു ഒരു മാസത്തെ കഴിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങൾ ഏകദേശം നമുക്കൊരു നമ്മുടെ ആഗ്രഹത്തിനൊത്തുള്ളൊരു വീടിൻ്റെ അവസ്ഥയിലേക്കായി. എട്ട് മാസം കൊണ്ട് വീട് പണി പൂർത്തിയായി. പൈസക്കാണെങ്കിലൊരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ലോണാണ്, പക്ഷെ എന്നാലും കാര്യങ്ങളൊക്കെ ഒരു തടസ്സമില്ലാണ്ട് കാര്യങ്ങളൊക്കെ നടന്നു കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഓഫീസിൽ ജി എസ് ടിയുടെ പ്രശ്നം വന്നു. അതും ഇതുപോലെ തിരുവനന്തപുരത്ത് വന്ന് പറഞ്ഞു, പ്രശ്നമൊന്നുമില്ല, വഴിപാടൊന്നും കഴിക്കണ്ട, എന്നും രാവിലെ ഒന്ന് ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ എല്ലാ വ്യാഴാഴ്ചയും ശനിയാഴ്ചയും ഞാൻ വരുന്നുണ്ട്.
വന്നില്ലെങ്കിൽ ഒരു വിഷമമാണ്, വന്ന് കൃഷ്ണനെ കണ്ടില്ലെങ്കിൽ ഒരു വിഷമമാണ്. എങ്ങനെയാണെങ്കിലും ഞാൻ വരും, എല്ലാ എല്ലാ വ്യാഴാഴ്ചയും വരും, എല്ലാ ശനിയാഴ്ചയും വരും.
ഞങ്ങളെല്ലാ ആഴ്ചയിലും തിരുമടയ്ക്ക് ഭഗവാന്റെ അടുത്ത് വന്ന് തൊഴാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് സ്ഥാനാർത്ഥി എന്ന നിലയിൽ എൻ്റെ പേര് നിർദ്ദേശിക്കുകയും ഈ ഭഗവാന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കാൻ ഭഗവാന്റെ അനുഗ്രഹത്തോടെ സാധിച്ചു. ഇനിയും മുന്നോട്ട് ഇവിടെ ഒരുപാട് ജനങ്ങൾ വന്ന് ഭഗവാന്റെ അടുത്ത് തൊഴാറുണ്ട്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഞാൻ കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായിട്ട് ഈ ക്ഷേത്രത്തിലെ ഒരു സന്ദർശകനാണ്. പഴമക്കാർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അമ്മയും മറ്റും പറഞ്ഞിട്ടുണ്ട്, അതായത് കോതമംഗലത്ത് എന്നുള്ള ഈ സ്ഥലത്താണ് ഞങ്ങളുടെ പൂർവികർ താമസിച്ചിരുന്നത്. പണ്ട് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്തും അതുപോലെ തന്നെ കോതമംഗലത്തെ ചില പ്രശ്നങ്ങൾ കാരണം നമ്മളിവിടുന്ന് നമ്മളുടെ പഴമക്കാർ തൃപ്പൂണിത്തുറയിലേക്ക് കൊച്ചി രാജാവിൻ്റെ സമീപത്തിലേക്ക് പലായനം ചെയ്യുകയാണ് ചെയ്തത്. അവരുടെ സന്തതി പരമ്പരകളാണ് ഞങ്ങൾ. പിന്നെ ഒരു നാൽപ്പത് വർഷമായിട്ട് നമ്മളുടെ ഭരദേവത ചോറ്റാനിക്കര അമ്മയാണെന്നാണ് നമ്മൾ സങ്കല്പിച്ചിരുന്നത്. പക്ഷേ കുടുംബാംഗങ്ങളുടെ ഇടയിലുള്ള ചില ജ്യോത്സ്യം, പ്രശ്നം തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തപ്പോഴാണ് തിരുമടക്ക് തേവരാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പരദേവത എന്ന് മനസ്സിലായതും അന്ന് തൊട്ട് എല്ലാ വർഷവും ജോലി സംബന്ധമായിട്ട് പല ദിക്കിൽ പോയാലും ഞാൻ ഈ അമ്പലം സന്ദർശിച്ച് ഈ ഭഗവാന്റെ പുണ്യം അനുഭവിക്കുവാൻ വേണ്ടി എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും സാധിച്ചിട്ടുണ്ട്.
തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ ഒരത്ഭുതവും പ്രത്യേകതയും എന്തെന്നാൽ ഒരു ഭക്തനെങ്കിലും നിത്യേന ഈ ക്ഷേത്രത്തിൽ പുതിയതായി എത്തിച്ചേരും എന്നുള്ളതാണ്. ആ പുതിയതായി എത്തിച്ചേരുന്ന ഭക്തരുടെ ആഗ്രഹങ്ങൾ എത്രയും വേഗം സാധിക്കുന്നുണ്ട് എന്നുള്ളതും ഒരത്ഭുതം തന്നെയാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക വിധി പുലിയന്നൂർ മന ശ്രീ മുരളി നാരായണ നമ്പൂതിരിപ്പാടാണ്. അദ്ദേഹത്തിൻ്റെ അധീനതയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ സന്താനഗോപാല സ്വഭാവത്തോടു കൂടിയിരിക്കുന്ന മഹാവിഷ്ണുവാണ്. തിരുമടക്ക് മഹാവിഷ്ണു ക്ഷേത്രം ഏറെ പ്രാധാന്യം അറിയിക്കുവാനുള്ള കാരണം, സാധാരണ ശിവക്ഷേത്രങ്ങളിലാണ് ബലിതർപ്പണം നടക്കാറുള്ളത്. മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ക്ഷേത്രമാണ് തിരുമടക്ക് മഹാവിഷ്ണു ക്ഷേത്രം. ഇവിടെ ബലിയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിതൃക്കൾക്ക് വളരെ മോക്ഷം കിട്ടുന്നുള്ളതാണ് പറയുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുമ്പോൾ നെയ്വിളക്ക്, പാൽപ്പായസം, തുളസിമാല, പിന്നെ ദശാവതാരം ചന്ദനചാർത്ത് ഇവിടുത്തെ ഉത്സവമാണ് പതിനൊന്ന് ദിവസത്തെ. പ്രതിഷ്ഠാദിനം ഇടവ മാസത്തിലെ പൂരുരുട്ടാതിയാണ്. ഭക്തരുടെ ഇത് പറയുകയാണെങ്കിൽ ഓരോ ഭക്തർ വിവാഹം കഴിഞ്ഞ് തടസ്സം ഇതൊക്കെ ആയിട്ട് വരുമ്പോൾ കുട്ടികളാവുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. അതിനുള്ള പ്രതിവിധി പറഞ്ഞു കൊടുക്കും. അവർക്കൊക്കെ അതിൻ്റെ ഫലങ്ങൾ കിട്ടുന്നുണ്ട്. എല്ലാ ഭക്തരും വളരെ സന്തോഷവും തൃപ്തിയായിട്ടാണ് പോകുന്നത്. തിരുമടക്ക് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഊട്ട് രോഹിണി തിരുവോണമാണ്. അത് ഭക്തർ വഴിപാടായിട്ട് സമർപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഫലശക്തി സ്ഥലസംബന്ധമായ സ്ഥലം വിൽപ്പന, അതുപോലെ തന്നെ വിവാഹ തടസ്സം, കുട്ടികളുടെ തടസ്സങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അത് അവർ വന്ന് പ്രാർത്ഥിക്കുന്നു, അവർക്കതിൻ്റെ ഫലം കിട്ടുന്നു, അവരാ വഴിപാട് സമർപ്പിക്കുന്നു, തൃപ്തിയായി പോകുന്നു. ഉപപ്രതിഷ്ഠ ഉള്ളത് ശിവൻ, ഗണപതി. ഗണ ഗണപതിക്ക് മിക്കവാറും അപ്പം അടയൊക്കെ നിവേദിക്കാറുണ്ട്. ശിവന് ധാര. പിന്നെ ദുർഗയുണ്ട്. ദുർഗയ്ക്ക് കടും പായസവും ശാസ്താവിന് എള്ളു പായസവും ഇതൊക്കെയാണ് പ്രധാന വഴിപാടുകൾ. എല്ലാ മാസവും ആയില്യവും വളരെ ഭംഗിയായിട്ട് ആഘോഷിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളെന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാന പ്രാധാന്യം കൊടുക്കുന്നത് വ്യാഴാഴ്ചയാണ്. പിന്നെ ഞായർ എന്നുള്ള ദിവസങ്ങളിലാണ്. മാസത്തിൽ പ്രത്യേകിച്ച് എന്ന് പറയുമ്പോൾ വ്യാഴാഴ്ച തോറും വെണ്ണ വളരെ പ്രാധാന്യമാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അതിനും അതുപോലെ തുല്യ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണിത്.
തിരുമടക്ക് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവം മകരമാസത്തിലെ രോഹിണി നാളിലാണ് ആഘോഷിക്കുന്നത്. പതിനൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ദശാവതാരം ചന്ദനം ചാർത്തൽ മഹോത്സവമായിട്ടാണ് ഇവിടെ കൊണ്ടാടപ്പെടുന്നത്. ഇടവ മാസത്തിലെ പൂരുരുട്ടാതി നാൾ ഇവിടെ പ്രതിഷ്ഠാദിന മഹോത്സവമായും ആചരിക്കുന്നു. കൂടാതെ എല്ലാ വർഷവും സപ്താഹവും വളരെ ഗംഭീരമായി ഇവിടെ നടത്തി വരുന്നു. ഈ വിശേഷ ദിവസങ്ങളിലെല്ലാം തന്നെ നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി ക്ഷേത്ര ഭരണസമിതി ഭക്തജനങ്ങളോടൊപ്പമുണ്ട്.
പള്ളിക്കോട് കൊടക്കനാർ കോയിക്കൽ വക ക്ഷേത്രമാണ്. നാൽപ്പത്തൊമ്പത് വർഷമായിട്ട് ഇതിൻ്റെ സെക്രട്ടറിയായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ ഈ അടുത്ത കുറേ കാലം കൊണ്ട് ഒത്തിരി നവീകരണം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ശ്രീകോവിൽ പൊളിച്ചു ചെയ്യാൻ സാധിച്ചു, ഊട്ടുപുര ഉണ്ടാക്കാൻ പറ്റി, മുറ്റം ടൈൽ വലിക്കാൻ പറ്റി. വ്യാഴാഴ്ചകളിൽ ഒത്തിരി ഭക്തജനങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അവരുടെ സൗകര്യാർത്ഥം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി, കൂടാതെ ടോയ്ലറ്റ് സമുച്ചയം പണിയാനുണ്ട്. ശിവരാത്രിക്ക് ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. ആ ശിവരാത്രി ബലി തർപ്പണത്തിനുള്ള കടവുകൾ നന്നാക്കാനുണ്ട്. കൂടാതെ താഴെ സ്ഥലം മേടിക്കാൻ വേണ്ടി ഒരു പ്ലാനുണ്ട്. ഇതിനെല്ലാത്തിനും ഉടമസ്ഥന്മാരുടെയും നാട്ടുകാരുടെയും സഹകരണമുണ്ട്. ഇനിയും പുരോഗതിക്ക് വേണ്ടി എല്ലാവരുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
കോതയാറിൻ്റെ തീരത്ത് പരശുരാമനാൽ പ്രതിഷ്ഠിതമായ സന്താനഗോപാല മൂർത്തി ഭാവത്തിൽ ശ്രീകൃഷ്ണനായി വാണരുളുന്ന തിരുമടക്ക് ശ്രീ മഹാവിഷ്ണുവിനെയും മറ്റുപദേവതകളെയും ദർശനം ചെയ്യുവാനായത് മുജ്ജന്മ സുകൃതമായി കരുതുന്നു. ആശ്രിത വത്സലനും മോക്ഷദായകനുമായ തിരുമടക്ക് ശ്രീ മഹാവിഷ്ണുവിൻ്റെയും മറ്റു ഉപദേവതകളുടെയും സർവാനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ പുണ്യഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ പുതുമയുള്ള ക്ഷേത്രവിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്ര സന്നിധി.